ജന്മനാ ഹൃദയവൈകല്യമുള്ള ജില്ലയിലെ 1852 കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് ഹൃദ്യം പദ്ധതി. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഹൃദ്യം പദ്ധതി പ്രകാരം ഈ വർഷം മാത്രം Malappuram ജില്ലയിലെ 64 കുട്ടികൾക്കാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. ഒരു വയസ്സിന് താഴെയുള്ള 956 കുട്ടികളും ഒന്നിനും രണ്ടിനും ഇടയിൽ പ്രായമുള്ള 187 കുട്ടികളും രണ്ടിനും അഞ്ചിനും ഇടയിലുള്ള 354 കുട്ടികളും 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള 355 കുട്ടികളുമാണ് ജില്ലയിൽ ഹൃദ്യം പദ്ധതിയുടെ കരുതലിന് വിധേയമായത്. ഈ വർഷം 237 കുട്ടികളാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവരിൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ലാത്തതും മെഡിക്കൽ ഫോളോ അപ്പ് മാത്രം ആവശ്യമുള്ള കുട്ടികളും ഉൾപ്പെടുന്നു.
നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സൗജന്യ ചികിത്സയാണ് ഹൃദ്യം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. ജനനസമയത്ത് സർക്കാർ ആശുപത്രികളിലുള്ള പരിശോധന, ഗൃഹസന്ദർശനം നടത്തുന്ന ആരോഗ്യ പ്രവർത്തകർ നടത്തുന്ന പരിശോധന, അങ്കണവാടികളിലും സ്കൂളുകളിലും നടത്തുന്ന RBSK screening എന്നിവ വഴിയാണ് കുട്ടികളിലെ ഹൃദ്രോഗം കണ്ടെത്തുന്നത്. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും പൾസ് ഓക്സിമെട്രി സ്ക്രീനിങ്ങിന് വിധേയരാക്കും. ശിശുരോഗ വിദഗ്ധരുടെ സഹായത്തോടെ എക്കോ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തി ജന്മനാലുള്ള ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയാണ് ആദ്യപടി. സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പദ്ധതി വഴി സേവനം ലഭിക്കും. ഇത്തരത്തിൽ ഹൃദ്രോഗം കണ്ടെത്തുന്ന കുട്ടികളുടെ പേര് വിവരങ്ങൾ ഹൃദ്യം വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. വ്യക്തികൾക്ക് സ്വന്തമായി രജിസ്ട്രേഷൻ നടത്താം. കൂടാതെ എല്ലാ ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററുകളിലും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലോഗിൻ ഐഡികൾ നൽകിയിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുവിനെ പരിശോധിച്ച് പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ഫീറ്റൽ രജിസ്ട്രേഷൻ നടത്താനും പദ്ധതിയിൽ സാധിക്കും. ചികിത്സയുടെ വിവിധ ഘട്ടങ്ങൾ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിന്റെ വിശദാംശങ്ങൾ അതത് ആശുപത്രികൾക്ക് ലഭ്യമായ ലോഗിൻ ID വഴി സോഫ്റ്റ്വെയറിൽ ചേർക്കാം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം നഴ്സുമാർ വഴിയാണ് കുട്ടികളുടെ ഫീൽഡ് തല ഫോളോ അപ്പ് നടത്തുന്നത്. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായ കുട്ടികളെ ശസ്ത്രക്രിയ നടത്തേണ്ട ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ആംബുലൻസ് സൗകര്യവും പദ്ധതി വഴി ലഭ്യമാക്കുന്നുണ്ട്. Kozhikode Government Medical College, Kottayam Government Medical College, Kochi Amrita Institute of Medical Science, Kochi Aster Medcity, Kochi Lisie Hospital, Thiruvalla Believers Church Medical College Hospital, Thiruvananthapuram Sree Avittam Thirunal Hospital എന്നീ ആശുപത്രികളെയാണ് പദ്ധതിക്കായി എംപനൽ ചെയ്തിട്ടുള്ളത്. East Live, Malappuram.